അല്ലമ്മേ, നിങ്ങളൊരു നല്ല ആളാന്ന് വിചാരിച്ചിട്ടല്ലേ ഞാൻ വീട്ടിൽ പോയിട്ട് അടുത്ത ആഴ്ച സംസാരിച്ചിട്ട് വരാന്ന് പറഞ്ഞേ. ഇവിടെ ഈ വീടിന് ഫുള്ള് ലോണല്ലേ, വണ്ടിക്ക് ലോണല്ലേ, എന്തിനു പറയുന്നത്, കുടിക്കാൻ അവിടെ വെള്ളമെങ്കിലും ഉണ്ടാ?
എല്ലാ മോളെ, ഇന്നോടാരാ ഈ കള്ളത്തരെല്ലാം പറഞ്ഞന്നേ? ഇവിടെ ഈ വീട്ടിലൊന്നും ഒരു ലോണും ഇല്ലേ. വണ്ടിയല്ല ഓന്റെ പേരിൽ തന്നെ സ്വന്തമായിട്ട് ഒരു കടമില്ലാത്ത വണ്ടിയാ. പിന്നെ കുടിക്കുന്ന വെള്ളം കിണറത് അപ്പുറത്ത്. ഇപ്പൊ അറിഞ്ഞോളാ തലയിൽ ഇടുത്തി വീണോട്ടേനും പഠിച്ചോനെ. പാവ എന്റെ മോ, ഇത് തന്നെയല്ലേ എന്റെ മോന് പെണ്ണൊന്നും കിട്ടാത്തെ. ആ, ഇന്നും സെൻസസ് ഉണ്ടാ?
ആ ആതിരേച്ചി വാ.
എല്ലാം എനിക്ക് ഇവളറിയാവാ?
ആ, ഇതെന്റെ ഫ്രണ്ട് അല്ലേ.
അത് ശരി, നിങ്ങൾ രണ്ടാളും കൂടി എന്നെ പറ്റിച്ചതല്ലേ?
നിങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ ഇവളോട് പറഞ്ഞു.
ഈ ശരിക്കും പഞ്ചായത്തിൽ നിന്ന് വന്നതാന്ന് വിചാരിച്ചിട്ടല്ലേ മോളെ ഞാൻ ഇല്ലാത്ത കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞത്? പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ലേ? ഇനി അറിയാം മോളെ, ഈ വീടില്ലേ കല്യാണത്തിന് മുന്നിട്ട് ഓന്റെ പേരിൽ എഴുതി കൊടുക്കാന്ന് പറഞ്ഞിക്കോ ഓന്റെ അച്ഛൻ. കാര്യം വരുന്ന പെണ്ണിനൊരു പ്രശ്നം വേണ്ടാന്ന് വിചാരിച്ചിട്ട്. അതുമല്ല മോളെ, എന്റെ മോനൊരു പിന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് ഫോണില്.
യൂട്യൂബിലാ?
ആ, യൂട്യൂബില്.
ചാനലിന്റെ പേരെന്നാ?
Kadathanadan family. ഇനി കാണലുണ്ടാ?
ഇല്ല ഇല്ല.
എന്നാ ഇനി കാണണേ.
ആ, നോക്കി നോക്ക്.
എന്താ?
ആ ആ, യൂട്യൂബിലുണ്ടല്ലേ.
എല്ലാം എങ്ങനെയുണ്ട് വീഡിയോ? നല്ല രസമുണ്ടോ കാണാൻ? അഭിനയം എല്ലാം എങ്ങനെ?
ആ, അടിപൊളിയല്ലേ?
ആ.
ആ, എന്താ നമ്മളെ സെൻസസ് അല്ലേ ഇത്?
ആ, സെൻസസിന്റെ. ആ,
ഇതാരാ?
ഇത് ഇവളെ ഫ്രണ്ട്. അന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എനിക്കൊരു പെണ്ണ് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട്.
നിങ്ങൾ ഇരിക്കുക നിക്കുന്നേ.
ആ, ഒരു പെണ്ണുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേനാ?
ആ ആ, ആ.
കുട്ടിയായത്.
ആ.
ആ, എങ്ങനെ എനിക്ക്?
എനക്ക് ഡബിൾ ഓക്കെ അല്ലേ എനക്കെന്നാ?
എന്നാ മോളെ, ഞാളിനി എപ്പ എന്റെ വീട്ടിലേക്ക് വരണ്ടേ?
എന്തിന്?
ഇന്ന ഇവന് കല്യാണം ആലോചിക്കേ.
അയ്യോ, 2 ദിവസം മുമ്പ് എന്റെ കല്യാണം ഉറപ്പില് കഴിഞ്ഞമ്മേ.
ഉറപ്പിച്ചാ?
ആ, അതും ഒരു വാർപ്പിന്റെ പണിക്കാരനാ.
നിങ്ങളെ മാണ്ടാത്ത കുറെ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടില്ല സെൻസസ് എടുക്കാൻ വേണ്ടി. പിന്നെ എങ്ങനെ ഉണ്ടാവുക? എനക്കറിയാം, ഞാൻ ഈ ജന്മം കെട്ടാ കുറ്റിയായിട്ട് നിൽക്കുന്നില്ല. നിങ്ങൾക്ക് ആഗ്രഹം.
എല്ലാ മോനെ എനക്ക് തിരിഞ്ഞിക്കാ.
സാരമില്ല അമ്മ, അമ്മ വിഷമിക്കണ്ട. അമ്മേന്റെ മോൻ കെട്ടാ കുറ്റിയൊന്നായി പോവില്ല.
ചേച്ചി.